Hello everyone, welcome to Edu Wallet. അപ്പോൾ ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എനിക്കറിയാം ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ എല്ലാവരും എന്നെ ചീത്ത വിളിക്കുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു സേ എക്സാമിന്റെ ക്ലാസ്സസ് എടുക്കാൻ പറഞ്ഞിട്ട്. ഒരുപാട് മെസ്സേജസും കമന്റ്സും ഒക്കെ ഞാൻ വായിച്ചു. പക്ഷെ ക്ലാസ് എടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലായിരുന്നില്ല ഞാൻ. അതുകൊണ്ടാണ് ക്ലാസ് എടുക്കാണ്ടിരുന്നത്. എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ ഫിസിക്കലി ഓക്കെ അല്ല. കാരണം ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. ഞാൻ ക്രാഷ് ബാച്ച് ഒക്കെ എടുക്കുന്ന സമയത്തെ പ്രഗ്നന്റ് ആയിരുന്നു. അങ്ങനെ മെയ്യിലാണ് നിങ്ങളെ റിസൾട്ടിന് ഒരു ഒരു വൺ വീക്ക് മുമ്പാണ് ഞാൻ ഡെലിവറി എന്റെ ഡെലിവറി ഉണ്ടായിരുന്നത്. പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ പ്രസവവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ഫിസിക്കലി അതിന്റെ പിന്നാലെയായിരുന്നു. ഹോസ്പിറ്റൽസും അതുപോലെ അറിയാലോ, ഡെലിവറി കഴിഞ്ഞാലുള്ള റെസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതൊക്കെ ഒന്ന് കഴിയുമ്പോൾ ഈ ഒരു സമയം എടുത്തു. അതുകൊണ്ടാണ് സേ എക്സാമിന്റെ ക്ലാസ് ഞാൻ എടുക്കാണ്ടിരുന്നത്. ഞാൻ നിങ്ങളെ കയ്യിൽ നിന്ന് പേയ്മെന്റ് വാങ്ങി കഴിഞ്ഞ് ക്ലാസ് ഒക്കെ എടുത്താൽ പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ക്ലാസ്സസ് എടുക്കണം. അപ്പൊ അതിന് പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും അവസ്ഥ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നോക്കി ആയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള പ്ലസ് ടു സ്റ്റുഡൻസ് നമ്മളെ ക്ലാസ്സുകളുണ്ട്, എജുവാലറ്റിന്റെ ക്ലാസ്സുകൾ ഇനി ഡെയിലി വരുന്നുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങൾ ജൂനിയേഴ്സിനും നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളെ കസിൻസിനോ നിങ്ങളെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവരും ഇപ്പൊ ആലോചിച്ചിരിക്കുന്ന ഒന്നാണ് സേ എക്സാമിന്റെ റിസൾട്ട് എന്ന് വരിക. സേ എക്സാം കഴിഞ്ഞു, കുറച്ച് കുട്ടികളെ മെസ്സേജസ് ഞാൻ കണ്ടു, ടഫായിരുന്നു, കുറച്ച് സബ്ജക്ട്സ് ഒന്നും അത്ര എളുപ്പമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സേ എക്സാമിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് റിസൾട്ട് വന്നാലേ നമുക്ക് ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ, അപ്പൊ ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റില്ലേ, ഒരു കൊല്ലം വെറുതെ പോവോ, അങ്ങനെയൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന കുട്ടികളുണ്ട്. അവരോടൊക്കെ കൂടി നിങ്ങൾ ടെൻഷൻ ആവണ്ട, അതിന് എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക, അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിത് നോക്കാം കേട്ടോ. അപ്പൊ ഏകദേശം റിസൾട്ട് വരാൻ ചാൻസ് ഉള്ള ഏകദേശം ഞാൻ പറഞ്ഞു തരാം. സാധാരണ ഇപ്പൊ കഴിഞ്ഞ വർഷം എടുക്കുകയാണെങ്കിൽ ടു തൗസൻഡ് ട്വന്റി ഫോർ എടുക്കുകയാണെങ്കിൽ സേ എക്സാം നടന്നത് ജൂൺ ലെവൻത്തിനായിരുന്നു. ജൂൺ മാസം ആദ്യം ആദ്യത്തെ രണ്ടാമത്തെ ആഴ്ച മുതലേ എക്സാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാക്സിമം വൺ മന്തിലാണ് റിസൾട്ട് വന്നത്. ഒരു ജൂലൈ ലെവൻത്ത് ആകുമ്പോഴേക്കും റിസൾട്ട് വന്നു. അപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മാക്സിമം ഒരു ഒരു മാസത്തെ ഗ്യാപ്പ് എടുത്തു. പക്ഷെ എക്സാം നേരത്തെ കഴിഞ്ഞു. ടു തൗസൻഡ് ട്വന്റി ഫോർ കഴിഞ്ഞ വർഷം നേരത്തെ എക്സാം കഴിഞ്ഞ് July first week second week ആകുമ്പോഴേക്കും റിസൾട്ട് വന്നു. അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ അവർക്ക് എടുക്കാൻ പറ്റി. ഇപ്രാവശ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ജൂൺ ലാസ്റ്റ് ആയിരുന്നു എക്സാം നടന്നത്. അറിയാലോ എല്ലാവർക്കും, June twenty fourth twenty fifth ആയിട്ടൊക്കെയാണ് എക്സാം നടന്നത്, ജൂൺ ലാസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ ഒരു ഡിലേ ആണ് ഇപ്പൊ നടക്കുന്നത്. സാധാരണ ജൂലൈ ഫസ്റ്റ് വീക്ക് ആയിട്ട് റിസൾട്ട് വരും. പക്ഷെ ഇപ്പോൾ ജൂലൈ ഫസ്റ്റ് വീക്കിൽ വാലുവേഷൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വിത്തിൻ ടു വീക്സ്, നമുക്ക് മാക്സിമം ടു വീക്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. വാലുവേഷൻ നടക്കുന്നുണ്ടല്ലോ, മാക്സിമം സ്പീഡാക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്.
അപ്പോൾ ഒരു ടു വീക്സിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് വരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യുക എല്ലാവരും. പിന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയ നിങ്ങൾ ഒരു കൊല്ലം പോവോ എന്നൊന്നും നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. റിസൾട്ട് വന്നതിന് ശേഷം കോളേജസ് നോക്കുക, ഏതൊക്കെ കോളേജസ് ആണ് സീറ്റുകളുള്ളത്, ഫില്ലാവാത്ത കോളേജസ് ഏതൊക്കെയാണ്, സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി കോഴ്സുകളാണെങ്കിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, അപ്പൊ അതൊരു സെക്ഷൻ. കുറെ കുട്ടികൾ കേരളത്തിൽ തന്നെ പഠിക്കണം എന്നുള്ളവരുണ്ട്. അപ്പൊ അവർ ചെയ്യേണ്ടത് ഇത്രയാണ്, റിസൾട്ടിന് ശേഷം കോളേജസ് നോക്കിയിട്ട് അഡ്മിഷൻസ്. ഇപ്പൊ ഓട്ടോണമസ് കോളേജുകളിലൊക്കെ ക്ലാസ്സസ് തുടങ്ങിയിട്ടുണ്ട് കേരളത്തിലെ. അതല്ലാതെ പ്രൈവറ്റ് കോളേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതിലൊക്കെ അഡ്മിഷൻ എടുക്കാം. ഇനി അതൊന്നും കൂടാതെ കുറെ കുട്ടികൾക്ക് പുറമെ പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ട്. മെഡിക്കൽ ഫീൽഡോ അല്ലെങ്കിൽ ഫാർമസി, പല പല വെറൈറ്റി കോഴ്സസ് നമുക്കിപ്പോ ഉണ്ട്. എഞ്ചിനീയറിംഗോ പാരാമെഡിക്കൽസ്, മാനേജ്മെന്റ് ഡിഗ്രി, അങ്ങനെ പുറമെ പോയിട്ട് പഠിക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു ട്രെൻഡാണ് അല്ലെ. എല്ലാ കുട്ടികളും പുറമെ പോയിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ ഇല്ലാത്ത പല വെറൈറ്റി കോഴ്സുകൾ പുറമേ ഉണ്ട്. മെയിനായിട്ട് തമിഴ്നാട്, കോയമ്പത്തൂര്, ചെന്നൈ, കർണാടക, ബാംഗ്ലൂര്, മാംഗ്ലൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടെയുള്ള കോഴ്സുകളൊക്കെ പഠിച്ച് പോരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് എടുക്കണം, പുറമെ പോയിട്ട് പഠിക്കണം, ഏത് കോഴ്സാണ് നല്ലതെന്ന് അറിയണം, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാനായിട്ട് പോണത്. അപ്പൊ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ലേ എന്നാലോചിച്ച് ടെൻഷൻ ആവണ്ട. ഇപ്പൊ ഏകദേശം എക്സാം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, പാസ്സാവാൻ ചാൻസ് ഉണ്ട്, എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവും എന്ന് ഉറപ്പുള്ള കുട്ടികളാണെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, പാസ്സാവും എന്നെനിക്ക് കുറച്ച് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പുണ്ട്, പാസ്സാവേണ്ടതാണ് അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ്, പാസ്സാവും എന്ന് ഉറപ്പുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ആലോചിക്കുക നിങ്ങൾക്ക് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ പുറമേയുള്ള ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കോളേജസ് ഉണ്ട്, പല വെറൈറ്റി കോഴ്സസ് ഉണ്ട്. പക്ഷെ പല കോളേജുകളും അഡ്മിഷൻസ് ഫില്ലായിട്ടുണ്ട്. പക്ഷെ നമുക്കിനി ക്യാൻസലേഷൻ ആയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്കിനി വരും. അപ്പൊ നിങ്ങൾക്ക് അഡ്മിഷൻസ് എടുക്കാം, നിങ്ങൾ ഏത് കോഴ്സ് വേണമെന്ന് ആദ്യം തീരുമാനിക്കുക. അപ്പൊ അതിന് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഏതൊക്കെ കോഴ്സുകളാണുള്ളത്, എത്രയാണ് അവിടുത്തെ ഫീസ് വരിക, ഹോസ്റ്റൽ ഫെസിലിറ്റീസ് എങ്ങനെയാണ്, എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമോ, അങ്ങനെ സ്കോളർഷിപ്സ് ഉണ്ടോ, നല്ല കോളേജസ് ആണോ, അപ്രൂവ്ഡ് കോളേജസ് ആണോ, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പുറമേയുള്ള കോളേജസ് നോക്കി അഡ്മിഷൻസ് എടുക്കുക. അപ്പൊ അതിനു വേണ്ടി ഞാൻ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എല്ലാ ഡീറ്റെയിൽസും വരും. ഏതൊക്കെയാണ് പുറമേയുള്ള കോളേജസ്, ഏതൊക്കെയാണ് കോഴ്സുകൾ. ഇപ്പൊ സാധാ എല്ലാവരും മെഡിക്കൽ ഫീൽഡും എഞ്ചിനീയറിംഗ് ഫീൽഡും മാത്രമല്ല എടുക്കുക. ഇപ്പൊ മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഒരുപാട് വെറൈറ്റി കോഴ്സ് ഉണ്ട്. ഇപ്പൊ റേഡിയോളജി എന്ന് പറഞ്ഞിട്ടും ഫിസിയോതെറാപ്പി, അങ്ങനെ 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 ഒരുപാട് കോഴ്സുകൾ പുറമെ പോയി പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പൊ നമ്മുടെ എഡ്യുവാലറ്റിൽ തന്നെ ഉണ്ടായിരുന്ന കുട്ടികൾ, ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടും അല്ലാതെയും നമ്മുടെ ചാനൽ കണ്ട് ഇതേപോലെ അഡ്മിഷൻസ് എടുത്ത് പോയി പഠിച്ച ഒരുപാട് കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേപോലെ ചെയ്തതാണ്.
അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ടീമാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അവരെ എല്ലാവിധ ഒരു നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഒരു സപ്പോർട്ടാണ്. അവർ എല്ലാവിധ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും, അഡ്മിഷൻ എടുത്തു തരും. അവിടെ കോളേജിൽ കൊണ്ടുപോയി കാണിച്ച് അവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി എഡ്യൂക്കേഷൻ ലോൺ വേണമെങ്കിൽ ആ സൗകര്യങ്ങൾ, അങ്ങനെ കംപ്ലീറ്റ് പ്രൊസീജിയർ നിങ്ങൾക്ക് ഇവര് ചെയ്തു തരും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇങ്ങനത്തെ ഒരുപാട് കൺസൾട്ടൻസീസ് അല്ലെങ്കിൽ ഏജൻസികൾ നിങ്ങളെ വിളിക്കുന്നുണ്ടാവും, ഇന്ന കോളേജിൽ അഡ്മിഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇതിലിപ്പോ ഉണ്ട്. പക്ഷെ പലതും ഫേക്ക് ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള സംഭവങ്ങളിൽ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഇതേപോലെ അഡ്മിഷൻ പോർട്ടലുകളിൽ ചെന്ന് പെടരുത്. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമൊക്കെ ഇതേപോലെ ഈ ഒരു ടീമിന്റെ കീഴിൽ നമ്മൾ ഒരുപാട് കുട്ടികൾ പോയിട്ട് അഡ്മിഷൻ എടുത്ത് പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പുറമെ പോയിട്ട് പഠിക്കണം എന്ന കോളേജുകളെ കുറിച്ചോ അവിടുത്തെ സ്കോളർഷിപ്സിനെ കുറിച്ചോ ഫീസിനെ കുറിച്ചോ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. മെയിൻ ആയിട്ട് നിങ്ങൾ സ്കോളർഷിപ്സും കാര്യങ്ങളൊക്കെ നോക്കുക. ലോൺ എടുക്കണം എന്നുള്ളവർക്ക് എഡ്യൂക്കേഷൻ ലോൺസും കാര്യങ്ങളൊക്കെ ഇവർ നിങ്ങൾക്ക് എടുത്തു തരും. അതേപോലെ ഒരു എക്സ്ട്രാ ഫീസും ഇവർ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. എന്താണ് കോളേജ് പറയുന്ന ഫീസ്, കോളേജിൽ എത്രയാണ് ഡൊണേഷൻ, എത്രയാണ് അഡ്മിഷൻ ഫീസ്, അത് മാത്രം നിങ്ങൾ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവിധ കൗൺസിലിങ്ങും, ഏത് കോഴ്സ് എടുക്കണം, ഏതാണ് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സ്, എത്രയാണ് ഫീസ് വരുന്നത്, അങ്ങനെ ഹോസ്റ്റലിലെ സൗകര്യങ്ങൾ, നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇവരോട് നിങ്ങൾക്ക് പറയാം. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇനി പുറമെ പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഏത് സ്ഥലം വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അവിടെയുള്ള കോളേജസ് കോളേജസുകളെ കുറിച്ച് നിങ്ങൾക്ക് ഇവർ പറഞ്ഞു തരും. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവർ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്നത് വരെയുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കമന്റ് ബോക്സിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. അവിടെ നിങ്ങൾക്ക് ബാക്കി എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സ് എടുക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. സമയം പോയില്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട, എന്തായാലും പാസ്സാവും എന്നുറപ്പുള്ളവർ ഇപ്പൊ തന്നെ ആലോചിച്ചോളൂ ഏത് കോഴ്സ് വേണം. ഇനി അതല്ല റിസൾട്ട് വന്നിട്ടാണെങ്കിലും അപ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻസ് എടുക്കാം. ഏത് കോഴ്സസ് ആണുള്ളത്, എവിടെയാണ് സീറ്റ് ഉള്ളത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾക്കൊണ്ട് അഡ്മിഷൻ എടുപ്പിക്കും. നിങ്ങൾ ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സ് എടുത്ത് നല്ല കോളേജസ് പോയിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ഫേക്ക് ആയിട്ടുള്ള ഏജൻസികളിൽ പോയിട്ട് പെടരുത്. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ടീമാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിനി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.